ഗൈസ്, ഞങ്ങൾ ഇന്ന് എൻ്റെ മേറ മോളെ വിജയദശമിയായിട്ട് പള്ളിയിൽ എഴുത്തിന് കൊണ്ടുപോവാണ്. കമോൺ.
എന്തിനാ? യെസ്, എഴുതാൻ പോയി നമ്മള്.
യെസ്, വിജയദശമി കുളിപ്പിക്കുകയാണ് ഗൈസ്.
ഒരുങ്ങിട്ട് വരാം.
നമുക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ തലയിൽ ഷാളിട്ടോണ്ട് നടക്കാൻ. വേറെ ഒന്നുമല്ല സംഭവം, അടുത്ത വീട്ടിൽ കുറേ കുഞ്ഞു പിള്ളേർ രാവിലെ ഇത് കണക്ക് തലയിലൊക്കെ ഇട്ട് ഇങ്ങനെ പള്ളിയിൽ പോകുന്നുണ്ട്. അപ്പോൾ ഉമ്മി എനിച്ചുമ്മി എങ്ങനെ ശാലു?
എനിച്ചും ചാല് ഉമ്മച്ചി എനിക്ക് ചാലിട്ട് തരുമോ?
ആ അങ്ങനെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് ഇച്ചിരി നേരെ ഉള്ളൂ. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ തലേന്നെല്ലാം വലിച്ചൂരി കളയും. അത് വേറൊരു കാര്യം. ഡേയ് എന്തോ ഇട്ട് തേക്കുന്ന, മുഖത്തൊന്നും തേക്കരുത് അത്.
മതിയോ? ഓക്കെ ഓക്കെ, നമുക്കപ്പം പള്ളിയിൽ പോയിട്ട്
ഓക്കെ, പള്ളിയിലോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് ഇനി കാണാം ഗൈസ്.
മതിച്ചല്ലേ?
ഒരു ഹായ് പറഞ്ഞ എല്ലായിടത്തും. ടാറ്റ.
ടാറ്റാ ടാറ്റ പറ. ഓ ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾക്ക് തിരിഞ്ഞ്
ഇല്ല ഇല്ല, ഞങ്ങൾ എഴുതാനുള്ള തിരക്കിലാന്ന് തിരിഞ്ഞിരിക്കുന്നു. അങ്ങനെ അതാണ് കൈനീട്ടം കൊടുക്കുവാണ്.
വലത്തെ കൈ കൊണ്ട് മതി.
കൈനീട്ടമൊക്കെ മേടിച്ച് ഞങ്ങൾ ഇന്ന് പള്ളിയിൽ പോയി ഇന്നൊരു എഴുത്തെഴുതും ഞങ്ങൾ. ഇല്ല മേറ? യെസ്, അതെ അതെ, ഞങ്ങൾ ഇന്ന് എഴുതാൻ പോവുകയാണ്. അതെ, യെസ്. വാപ്പു ഒക്കെ എടുക്കണം ഇനി. യെസ്, എടുക്കു വാപ്പു. ഓക്കെ,
ഞങ്ങൾ പള്ളിയിൽ പോകുന്ന എഴുതാൻ.
യെസ്. നമ്മളെവിടാ പോകുന്നത് മേറ മോളെ? പള്ളിയിൽ എഴുതാൻ പോകുന്നത്. യെസ് യെസ്, മിടുക്കി മോളാവുകയാണ് ഞങ്ങള്.
അവള് മിടുക്കി മോളാവും. പറ.
ആ മിടുക്കി മോളാവുക ഞങ്ങള്. ഓ ശരി സാറേ. പാപ്പിക്ക് തരുവാ പൈസ? അതെന്തോ ഇച്ചിരി പൈസ പാപ്പിക്കും കൊടുത്താ.
ഈ പൈസ വഞ്ചിയിലിടണം. ഏതാ ഇട്.
യെസ്
അത് എൻ്റെ മോക്ക് മുട്ടായി മേടിക്കാൻ,
യെസ് കേട്ടാ, ഈ പൈസ ഇന്ന് തന്നിട്ട് വാപ്പി 2 10 രൂപയുടെ 2 പൈസ തരാം കേട്ടോ.
ഐസ്ക്രീം മേടിക്കാൻ.
അതെന്താടി 100 രൂപ താ വാപ്പി, 10 രൂപ തരാം. 10 രൂപയുടെ 3 നോട്ട് തരാം.
വേണ്ട,
ആ ഇങ്ങനെയുള്ള 3 നോട്ട് തരാം.
ഇതാ വലിയ നോട്ട്, ഇത് കൊടുക്കരുത്.
വാപ്പിക്ക് തരണേ, വാപ്പി 3 നോട്ട് തരാം. എന്തുവാടി താടി ഒന്ന്?
പാപ്പയ്ക്ക് പാപ്പുവിനൊരു ഉമ്മ കാടി.
ഉമ്മ. ആ ഓക്കെ, വാപ്പിക്കുണ്ടോ ഉമ്മ? പോവാ എന്നാ, പോവാം.
അസ്സലാമു അലൈക്കും പറ.
അച്ഛാ അയ്യോ ഇപ്പൊ വീണാനെ.
ഒരു ടോപ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഗ്യാസ്, ഞങ്ങൾ എഴുതാൻ പോവാണ്. ഒരു hi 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 hi. ഞങ്ങൾ പോവാണ്. വേറെ നമ്മളെ ചെരുപ്പ് ഇട്ടോ? ഓക്കെ, എല്ലാം സെറ്റല്ലേ? അടിപൊളിയല്ലേ? ആ ഓക്കെ, സൂപ്പറായിട്ട് എഴുതല്ലേ? എഴുതത്തില്ലേ? Okay done.
ആ ഓ ഭയങ്കര ക്യാമറമാൻ്റെ. വേറെ കുറെ ക്യാമറ വന്നു കേട്ടോ.
ശരിയാ,
മോളെ എഴുതണ്ടേ നമുക്ക്? ഓ ഇതിങ്ങനത്തെ അല്ലേ?
മറ്റേ ബുക്ക്.
ഓ മറ്റേ നമ്മൾ എഴുതുന്ന ഡോക്ടർമാരൊക്കെ എഴുതുന്ന പേപ്പറാണല്ലോ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അലിഫ്, അ, ബാ, അ, ആ, A, B, C, 1 2. Muhammad നോക്കോളെ സല്ലല്ലാഹു അലൈഹി വസല്ലം.